ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ രാത്രി പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ നാം ഒരുമിച്ച് കൂടുമ്പോൾ നാം ഓർക്കണം, നിന്നെ സൗഖ്യപ്പെടുത്താൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണ് നീ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഓരോ ദിവസത്തെയും രാത്രി പ്രാർത്ഥനയ്ക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. നിന്റെ ഓർമ്മയിൽ ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട ആവശ്യം നീ മനസ്സിൽ ചിന്തിക്കുക. ആ പ്രശ്നം, ആ ആവശ്യം ദൈവത്തിന് സാധിച്ചു തരാൻ ദൈവം ശക്തനാണ് എന്ന് നീ വിശ്വസിക്കണം. ഇനിയുള്ള 10 മിനിറ്റ് ഈ പ്രാർത്ഥനയിലൂടെ നീ ദൈവസന്നിധിയിലാണ് ഇരിക്കുന്നത്. അതിനാൽ നിന്റെ മനസ്സിനെ ഏകാഗ്രമാക്കി ദൈവത്തിൻ്റെ തിരുമുഖത്തെ ധ്യാനിക്കുക. മറ്റെല്ലാം മാറ്റിവെച്ച് ഈ 10 മിനിറ്റ് ദൈവത്തിന് പൂർണ്ണമായും നൽകുക. ഇന്ന് ഈ പ്രാർത്ഥന തീരും മുൻപേ നിന്റെ ആകുലതകൾക്ക് ഒരു പരിഹാരം ദൈവസന്നിധിയിൽ നിന്നും ലഭിക്കണം എന്ന ആഗ്രഹത്തോടെ നീ ഈ രാത്രി പ്രാർത്ഥന പ്രാർത്ഥിക്കൂ. നിന്റെ ഈ 10 മിനിറ്റ് ദൈവസന്നിധിയിൽ നീ ആയിരിക്കുമ്പോൾ അത് നിനക്ക് സൗഖ്യത്തിന് കാരണമാകണമേ, നിന്റെ കുടുംബാംഗങ്ങൾക്ക് സൗഖ്യത്തിന് കാരണമാകണമേ എന്ന് പ്രാർത്ഥിക്കാം. നീ ഈ 10 മിനിറ്റ് ദൈവത്തിന് നൽകുമ്പോൾ ദൈവം നിന്റെ വിഷമങ്ങൾക്ക്, നിന്റെ ആകുലതകൾക്ക് ഒരു പരിഹാരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. വചനമായ യേശുവേ, നിന്റെ സന്നിധിയിൽ ഞാനായിരിക്കുന്ന ഈ സമയം എല്ലാം മറന്ന് സമാധാനത്തോടെ, മനസ്സമാധാനത്തോടെ ആയിരിക്കാൻ മനസ്സിന് സന്തോഷം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 15 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു. നീ തണുപ്പോ ചൂടോ ഉള്ളവനല്ല. തണുപ്പോ ചൂടോ ഉള്ളവനായിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദോഷ്ണനാകയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. എന്തെന്നാൽ ഞാൻ ധനവാനാണ്, എനിക്ക് സമ്പത്തുണ്ട്, ഒന്നിനും കുറവില്ല എന്ന് നീ പറയുന്നു. എന്നാൽ നീ നികൃഷ്ടനും ദയനീയനും ദരിദ്രനും അന്ധനും നഗ്നനും ആണെന്ന് നീ അറിയുന്നില്ല.
ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നീ ധനികനാകാൻ അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം എന്നോട് വാങ്ങുക. നിന്റെ നഗ്നത മറ്റുള്ളവർ കണ്ട് നീ ലജ്ജിക്കാതിരിക്കാൻ ശുഭവസ്ത്രങ്ങൾ എന്നോട് വാങ്ങുക. കാഴ്ച ലഭിക്കുന്നതിന് കണ്ണിലെഴുതാനുള്ള അഞ്ജനവും എന്നോട് വാങ്ങുക. ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തീക്ഷ്ണതയുള്ളവനാകുക, അനുതപിക്കുക. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്ന് തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ഞാൻ വിജയം വരിച്ച് എൻ്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിൽ ഇരിക്കുന്നതുപോലെ വിജയം വരിക്കുന്നവനെ എന്നോടൊത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. ആത്മാവ് സഭകളോട് അരുളി ചെയ്യുന്നതെന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ആകുലതകളെല്ലാം ഇറക്കി വെച്ച്, പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇറക്കി വെച്ച്, രോഗാവസ്ഥയിൽ, വേദനയിൽ, വിഷമത്തിൽ ആയിരിക്കുന്ന ഈ മക്കൾ ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷമാണ്. കർത്താവേ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കൾ ഇപ്പോൾ അവർക്ക് ആശ്വാസത്തിൻ്റെ നിമിഷമാകണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് തീരും മുൻപേ അവരുടെ പ്രശ്നങ്ങൾക്ക്, അവരുടെ നിയോഗങ്ങൾക്ക് ഒരു പരിഹാരമായി നീ തന്നെ എഴുന്നള്ളി വരണമേ. കർത്താവേ, ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഇന്ന് നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. ഇവരിൽ ഒത്തിരിയധികം രോഗാവസ്ഥയിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒത്തിരി കടബാധ്യതയുടെ മധ്യത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. കുടുംബത്തിൽ ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കുന്നവരുണ്ട്. കലഹപ്രിയരായ മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കൾ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. നാളത്തെ ബിസിനസ് ആവശ്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ദുഃഖിക്കുന്നവരുണ്ട്. നാളെ കൊടുത്തു തീർക്കാൻ ഒത്തിരി കടബാധ്യതകളുള്ള മക്കളെന്നെ കേൾക്കുന്നുണ്ട്. കർത്താവേ, നാളെ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തവരുണ്ട്. നാളെ ഡോക്ടറെ കാണാൻ പോകുന്നവരുണ്ട്.
ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഇന്ന് വലിയ സൗഖ്യമുണ്ടാകണമേ. നിന്റെ സന്നദ്ധിയിൽ നിന്ന് അവർക്ക് പുതിയ പ്രതീക്ഷ നൽകണമേ. കർത്താവേ, തീക്ഷ്ണതയുള്ളവരായി മാറാൻ നീ ഇന്ന് ഇവരെ അനുഗ്രഹിക്കണമേ. അവരേത് വിഷയത്തിന്മേൽ പ്രാർത്ഥിക്കുന്നുവോ ആ വിഷയത്തിന്മേൽ നീ ഇടപെട്ട് നിന്നിൽ പരിഹാരമുണ്ട്, ഏത് പ്രശ്നങ്ങൾക്കും നിന്നിൽ പരിഹാരമുണ്ട്, നിന്റെ സന്നദ്ധിയിൽ എത്ര പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്ന് വിശ്വാസം ഈ മക്കളിൽ വർദ്ധിപ്പിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ നന്മയെ പ്രതീക്ഷിച്ചിരിക്കുന്ന, നിന്റെ സൗഖ്യത്തെ കാത്തിരിക്കുന്ന, നിന്റെ അത്ഭുതത്തെ കാത്തിരിക്കുന്ന ഈ മക്കളുടെ നിയോഗത്തെ നീ കാണണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ദയനീയ അവസ്ഥയിൽ നിന്ന്, നികൃഷ്ട അവസ്ഥയിൽ നിന്ന്, ആത്മീയ അന്ധതയിൽ നിന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്കാവശ്യമായ ആത്മീയവും ഭൗതികവുമായ സമ്പത്ത് നൽകി, കാരുണ്യം നൽകി നീ ഞങ്ങളെ ഉയർത്തണമേ. കർത്താവേ, നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ചൂടോ തണുപ്പോ ഇല്ലാത്തവരായി ഒരിക്കലും ഞങ്ങൾ കാണപ്പെടാതിരിക്കാൻ ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ഹൃദയത്തെ പുനഃപരിശോധിച്ച് ഞങ്ങളിൽ കുറവുള്ളതിനെ മാറ്റി നിറവുള്ളവനാക്കി നിറവുള്ളവളാക്കി മാറ്റണമേ. കർത്താവേ, നിന്നിൽ നിന്നാണ് സകല സമ്പത്തും വരുന്നത്, നിന്നിൽ നിന്നാണ് ആരോഗ്യമുണ്ടാകുന്നത്, നിന്നിൽ നിന്നാണ് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നത്. കർത്താവേ, ഞങ്ങൾ പാപം ചെയ്ത് നികൃഷ്ട അവസ്ഥയിൽ കഴിയുന്നവരാണ്. എന്നാൽ ഞങ്ങളുടെ നഗ്നതയകറ്റുവാൻ, ആത്മീയവും ഭൗതികവുമായ നഗ്നതയകറ്റുവാൻ ദൈവമേ, നിന്റെ ശുഭവസ്ത്രം നൽകി, നിന്റെ സമ്പത്തും അധികാരവും നൽകി, നിന്റെ സ്നേഹവും കൃപാകടാക്ഷങ്ങളും നൽകി, നിന്റെ പരിശുദ്ധാത്മാവിനെ നൽകി, നിന്റെ സൗഖ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിരിക്കുന്ന ഈ മക്കളുടെ പ്രാർത്ഥന കാരണം നീ ഇവരുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ, രക്ഷിക്കണമേ, സുഖപ്പെടുത്തണമേ. നിന്റെ സന്നദ്ധിയിൽ ഈ 10 മിനിറ്റ് പൂർണ്ണമായും നിനക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന ഇവരുടെ മനസ്സിനെ നീ ശാന്തമാക്കണമേ. ഇവരുടെ മനസ്സിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ദൈവത്തിന് നൽകുന്ന ഈ 10 മിനിറ്റിൽ ദൈവം എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും എന്ന ബോധ്യം ഈ മക്കൾക്ക് നൽകി നീ ഇവരെ ഈ രാത്രിയിൽ സൗഖ്യപ്പെടുത്തണമേ. കർത്താവിനു വേണ്ടി മാറ്റിവെക്കുന്ന ഈ 10 നിമിഷം ഒരിക്കലും നഷ്ടമാവുകയില്ല എന്ന വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ കർത്താവേ, ഈ സമയം നിന്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ അവരുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് രാത്രിയിൽ തന്നെ വലിയ അത്ഭുതകരമായി നീ ഇടപെടണമേ. ദൈവമേ, ഇവരുടെ ആവശ്യങ്ങളെ നീ കാണണമേ. ഇവരുടെ വേദനകളെ നീ കാണണമേ. അവർ സന്തോഷത്തോടെ നിന്റെ സന്നദ്ധിയിലായിരിക്കാൻ നീ അവരെ വിളിച്ച് ക്ഷണിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നീ അനേകരുടെ ജീവിതത്തെ തൊടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകരുടെ സാമ്പത്തിക വ്യവസ്ഥകൾക്ക് മാറ്റം വരുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകർക്ക് രോഗശാന്തി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകർക്ക് മനസ്സിൽ സന്തോഷവും സമാധാനവും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേകർക്ക് പാപബോധവും പശ്ചാത്താപവും നൽകി ദൈവത്തിൻ്റെ അനന്ത സ്നേഹത്തിൽ മുഴുകി ജീവിതം തന്നെ മാറി മറിഞ്ഞതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഈ മക്കൾ എല്ലാ മേഖലയിലും വിജയം വരിക്കേണ്ടവരാണ്. എന്തെന്നാൽ ദൈവമക്കൾ ഒരിക്കലും ആരുടെയും മുൻപിൽ തലകുനിക്കാൻ പാടില്ല. ദൈവമേ, എന്തെന്നാൽ നീ ഞങ്ങൾക്കു വേണ്ടി കുരിശിൽ തലകുനിച്ച് മരിച്ചു. അതിനാൽ നീ ഞങ്ങൾക്ക് വേണ്ടി നേടിയെടുത്ത വിജയവും മഹത്വവും അനുഗ്രഹവും സൗഖ്യവും പാപമോചനവും രക്ഷയും കർത്താവെ ഈ രാത്രിയിൽ ഈ മക്കൾക്ക് നൽകി ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമായി ഈ പ്രാർത്ഥനയെ നീ മാറ്റണമേ. കർത്താവെ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ വ്യൂവറിനും സബ്സ്ക്രൈബറിനും വേണ്ടി ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ അറിയുന്നുവല്ലോ. ഇവരുടെ ആവശ്യങ്ങളെ ഇന്ന് രാത്രിയിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നീ അറിയുന്നു. നാളത്തെ ദിവസം ഈ മക്കൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളെ നീ അറിയുന്നു. ഇവർക്കാവശ്യമുള്ള കാര്യങ്ങളെ നീ അറിയുന്നു. കർത്താവേ, നീ മാത്രമാണ് ഇവരെ സഹായിക്കാനുള്ളത്. നീ മാത്രമാണ് ഇവരെ രക്ഷിക്കുവാനുള്ളത്. നിന്നിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുവാൻ ഈ സമയം നീ ഇവർക്ക് കൃപ കൊടുക്കണമേ. ഈ നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കൾ ഈ 10 നിമിഷം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ, മറ്റുള്ളതെല്ലാം മാറ്റിവെച്ച് പൂർണ്ണ വിശ്വാസത്തോടെ ഹൃദയവും മനസ്സും ശരീരവും ദൈവത്തിന് സമർപ്പിക്കുവാൻ കർത്താവെ ഇവരുടെ വിശ്വാസത്തെ നീ ആഴപ്പെടുത്തണമേ. ദൈവമേ, നീ ഈ മക്കളെ കാണണമേ. ഇവരുടെ ശരീരത്തിന് സൗഖ്യം നൽകണമേ.
തല മുതൽ പാദം വരെയുള്ള ശരീരഭാഗങ്ങളിൽ ഏതെങ്കിലും രോഗാവസ്ഥയിലാണ് എങ്കിൽ, ഏതെങ്കിലും ഫങ്ഷൻ ചെയ്യുന്നില്ല എങ്കിൽ, കർത്താവെ, ഇപ്പോൾ നിന്റെ ശക്തമായ സൗഖ്യദായകമായ കരം അവരെ സ്പർശിക്കട്ടെ. ആ ശരീരഭാഗത്തേക്ക് സ്പർശിച്ച് ഇവർക്ക് വലിയ സൗഖ്യം നൽകണമേ, വിടുതൽ നൽകണമേ, രക്ഷ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ പ്രാർത്ഥന കഴിഞ്ഞാലും നീ ഈ മക്കളുടെ ജീവിതത്തെ തന്നെ നീ കരുതണമേ. ഇവരുടെ ആയുസ്സിനെയും ആരോഗ്യത്തെയും നീ നീട്ടിക്കൊടുക്കണമേ. കർത്താവേ, ഇവരുടെ മനസ്സിന് സന്തോഷം നൽകണമേ. ഈ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിന്റെ സാന്നിധ്യം അവർക്ക് മനസ്സിലാകുവാൻ നീ തന്നെ അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. സൗഖ്യമായി, സമാധാനമായി, സന്തോഷമായി, പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഈ രാത്രിയിൽ നീ ഇവരെ സമീപിക്കണമേ. എല്ലാത്തിനും പരിഹാരമായ ഈശോയെ, നിന്റെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മുൻപിൽ നീ ഒരു മഹാത്ഭുതമായി എഴുന്നള്ളി വരണമേ. സകലത്തിൻ്റെയും നാഥ, ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇപ്പോൾ നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കളുടെ ആന്തരിക മുറിവിനെ സുഖപ്പെടുത്തണമേ, ശരീരത്തെ സുഖപ്പെടുത്തണമേ, മനസ്സിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ദൈവസ്നേഹം ഇവരുടെ ഹൃദയത്തിൽ നിറഞ്ഞു വരട്ടെ. ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് നിറയട്ടെ. ദൈവിക ആനന്ദം കൊണ്ട് ഈ മക്കൾ നിറയട്ടെ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പൂർണ്ണമായി അവരെ തന്നെ വിട്ടുതന്ന് ഈ 10 മിനിറ്റ് നിന്റെ മുൻപിലായിരിക്കുമ്പോൾ ഈ മക്കളുടെ ജീവിതത്തിലെ അഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുത്ത് ഇവരെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഈ സമയം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിന്നിൽ പ്രത്യാശയർപ്പിച്ച് ഞങ്ങൾ പൂർണ്ണമായി പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും അശുദ്ധാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും എല്ലാ അകൃത്യഭാരങ്ങളിൽ നിന്നും പാപഭാരങ്ങളിൽ നിന്നും ഈ മക്കളെ നീ മോചിപ്പിക്കണമേ. ഇവർക്ക് സംരക്ഷണം നൽകണമേ. അതിരാവിലെ നിന്റെ മഹത്വം ദർശിക്കുവാൻ, നിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ, വീണ്ടും നിന്റെ സന്നദ്ധിയിലായിരിക്കുവാൻ, പുതിയ അഭിഷേകത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ, പുതിയ ശക്തിക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ, വീണ്ടും അതിരാവിലെ 5 മണിക്ക് ഇവർ ഒരുമിച്ച് കൂടുമ്പോൾ കർത്താവേ, നീ ഇവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകി, ശുഭപ്രതീക്ഷ നൽകി, മനസ്സിന് സന്തോഷവും സമാധാനവും നൽകി, പുതിയ പ്രചോദനങ്ങൾ, പുതിയ ആശയങ്ങൾ നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങളെ മനസ്സിലാക്കി അവിടുന്ന് എല്ലാ കാര്യങ്ങളും നിനക്ക് ചെയ്തു തരട്ടെ. നിന്റെ മനസ്സിൽ സന്തോഷവും സമാധാനവും നിറയട്ടെ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി നിന്നെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിന്റെ പാപങ്ങളെ ക്ഷമിച്ച് നിന്നോട് കരുണയും ദയയും കാണിക്കട്ടെ. അതിരാവിലെ ഒരു പുതിയ അനുഭവം, ദൈവാനുഭവം ഉണ്ടാകുന്നതിന്, ദൈവിക അനുഗ്രഹം ഉണ്ടാകുന്നതിന്, ദൈവിക സൗഖ്യമുണ്ടാകുന്നതിന്, പുതിയ നന്മകളെ നൽകാൻ അവിടുന്ന് നിന്നെ വിളിച്ചുണർത്തി വീണ്ടും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. വീണ്ടും അതിരാവിലെ 5 മണിക്ക് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നിടം വരെ കർത്താവ് നിങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നീല മേലങ്കിയാൽ നിങ്ങൾ ഓരോരുത്തരും സംരക്ഷിതരാകട്ടെ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന വ്യക്തികളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുതേ.